എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ചില ജോലി അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. Walk in interview വഴിയാണ് ഈ ഒരു അവസരങ്ങൾ നേടാനായിട്ട് സാധിക്കുന്നത്. Full time sweeper, വിദ്യാഭ്യാസ യോഗ്യതയൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. നവംബർ 3-ാം തീയതി രാവിലെ 10 മണിക്കാണ് ഇൻ്റർവ്യൂ വരുന്നത്. ആൻറ്റിസിപ്പേറ്ററി വേക്കൻസീസ് ആണ് വരുന്നത്. എത്ര വേക്കൻസീസ് ഉണ്ടെന്ന് മെൻഷൻ ചെയ്യുന്നില്ല. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. 12,000 രൂപയാണ് പ്രതിമാസ ശമ്പളമായിട്ട് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഡേറ്റ എൻട്രി കം റിസപ്ഷനിസ്റ്റ് വേക്കൻസിയും വന്നിട്ടുണ്ട്. നവംബർ 3-ാം തീയതി രാവിലെ 10 മണിക്ക് തന്നെയാണ് ഇൻ്റർവ്യൂ വരുന്നത്. 14,175 രൂപ പ്രതിമാസ ശമ്പളം. വേക്കൻസീസ് ആൻറ്റിസിപ്പേറ്ററി ആണ്. 40 വയസ്സിന് ഏജ് ലിമിറ്റ്. ഡിഗ്രിയും അതുപോലെ തന്നെ DCA അല്ലെങ്കിൽ PGDCA ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. സോ വേക്കൻസീസ് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് നോക്കാം. എല്ലാ വേക്കൻസീസും വന്നിരിക്കുന്നത് നാഷണൽ ആയുഷ് മിഷനിലാണ്. www.nam.kerala.gov.in, ഇതാണ് നാഷണൽ ആയുഷ് മിഷൻ്റെ വെബ്സൈറ്റ് വരുന്നത്. തൃശ്ശൂർ ജില്ലയിലാണ് വേക്കൻസീസ് വരുന്നത്. വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ള ആപ്ലിക്കേഷൻ ഫോം, ബയോഡേറ്റ, ഫോട്ടോ, വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സ്, അതുപോലെ തന്നെ ഐഡൻറ്റിഫിക്കേഷൻ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സ് സഹിതം തൃശ്ശൂർ രാമവർമ്മ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ്റെ ജില്ലാ പ്രോഗ്രാം മാനേജറിൻ്റെ ഓഫീസിൽ വെച്ചിട്ടാണ് Walk in interview നടക്കുന്നത്. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിക്കാനും നാഷണൽ ആയുഷ് മിഷൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.